wayanad ടിലെ ഉരുൾപൊട്ടലുണ്ടായ ചൂരൽമലയിൽ നിന്ന് നാലു ലക്ഷം രൂപയുടെ നോട്ടുകെട്ടുകൾ കണ്ടെത്തിയിരിക്കുകയാണ് അഗ്നിരക്ഷാസേന. ചൂരൽമലയിലെ വെള്ളാർമല സ്കൂളിന് പുറകിൽ നിന്നായി പുഴയോരത്തു നിന്നാണ് നോട്ടുകെട്ടുകൾ കണ്ടെത്തിയിരിക്കുന്നത്. പുഴയോരത്തുള്ള പാറക്കെട്ടുകൾക്കും വെള്ളത്തിനുമിടയിലായി പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ നിലയിലായിരുന്നു നോട്ടുകെട്ടുകൾ ഉണ്ടായിരുന്നത്. പാറക്കെട്ടിൽ കുടുങ്ങിക്കിടന്നതിനാലാണ് ഒഴുകിപ്പോവാത്തതെന്നാണ് കരുതുന്നത്. പ്ലാസ്റ്റിക് കവറിലായതിനാൽ കൂടുതൽ കേടുപാട് സംഭവിച്ചിട്ടില്ല. എന്നാൽ ചെളി നിറഞ്ഞ നിലയിലാണ് ഇവ കാണപ്പെട്ടത്. അഞ്ഞൂറിന്റെ നോട്ടുകൾ അടങ്ങിയ ഏഴു കെട്ടുകളും നൂറിന്റെ നോട്ടുകൾ അടങ്ങിയ അഞ്ച് കെട്ടുകളും. കെട്ടുകളുടെ എണ്ണം പരിശോധിച്ചതിൽ നിന്നാണ് നാല് ലക്ഷം രൂപയുണ്ടാകാമെന്ന നിഗമനത്തിലെത്തിയത്. കെട്ടിടാവശിഷ്ടങ്ങൾക്കും പാറക്കൂട്ടങ്ങൾക്കും വെള്ളത്തിനുമിടയിലാണ് പണം അടങ്ങിയ കവർ കുടുങ്ങിക്കിടന്നത്. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ സുഭാഷാണ് പണം കണ്ടെത്തിയത്. അതേസമയം ഇത് ആരുടേതാണെന്ന് അറിവായിട്ടില്ല. ഈ ഭാഗം മാർക്ക് ചെയ്ത് കൂടുതൽ പരിശോധന നടത്തുകയാണ്. തുടർ നടപടികൾക്കായി പോലീസ് തുക ഏറ്റെടുത്തിട്ടുണ്ട്. ദുരന്തത്തിൽ അകപ്പെട്ടവരുടെ നിരവധി പേരുടെ പണവും മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കളും നഷ്ടമായിരുന്നു. ഇത്തരത്തിൽ ഏതെങ്കിലും വീട്ടിൽ സൂക്ഷിച്ചിരുന്ന പണമായിരിക്കാം ഇതെന്നാണ് കരുതുന്നത്. എന്തായാലും ഇതൊക്കെ ശരിക്കും പരിശോധിച്ചിട്ട് കൂടുതൽ നടപടി സ്വീകരിക്കുമെന്നാണ് അധികൃതർ പറഞ്ഞിരിക്കുന്നത്. അതേസമയം wayanad ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തെ തുടർന്ന് പ്രദേശത്ത് പത്ത് ദുരിതാശ്വാസ ക്യാമ്പുകളാണ് പ്രവർത്തിക്കുന്നതെന്ന് മന്ത്രി കെ രാജൻ. ദുരന്തഭൂമിയിൽ സന്ദർശകർ എത്തരുതെന്നും കർശന നിയന്ത്രണം ഉണ്ടാകുമെന്നും മന്ത്രി കെ രാജൻ പറഞ്ഞു. മുന്നൂറ്റി എഴുപത്തൊമ്പത് പേർക്ക് അടിയന്തര ധനസഹായമായി പതിനായിരം രൂപ വീതം കൊടുത്തു. ബാക്കിയുള്ളവർക്ക് വൈകാതെ നൽകുമെന്ന് മന്ത്രി പറഞ്ഞു. ദുരന്തബാധിത പ്രദേശങ്ങളിൽ കാണാതായവർക്ക് വേണ്ടി രണ്ട് ദിവസം കൂടി തെരച്ചിൽ തുടരുമെന്നും ക്യാമ്പുകളിലുള്ളവരുടെ എണ്ണം പതിയെ കുറയ്ക്കുമെന്നും മന്ത്രി അറിയിച്ചു. പിന്തുടർച്ച സർട്ടിഫിക്കറ്റിനായുള്ള ചട്ടങ്ങളിൽ ഇളവ് കിട്ടും. ഉത്തരവ് ഇന്നു തന്നെ കിട്ടും. D N A cross match തുടങ്ങിയിട്ടുണ്ട്. നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് കുടുംബങ്ങൾ മാത്രമേ ക്യാമ്പിൽ ഇപ്പോഴുള്ളൂ. ആയിരത്തി മുന്നൂറ്റി അമ്പത് പേർ മാത്രമാണ് ക്യാമ്പിലുള്ളതെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. അതിനിടെ ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബത്തിന് ആറ് ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. എസ് ഡി ആർ എഫിൽ നിന്ന് നാല് ലക്ഷം രൂപ അനുവദിക്കുന്നതിന് പുറമെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ കൂടി ചേർത്താണ് ആറ് ലക്ഷം രൂപ ലഭിക്കുക. മരിച്ചവരുടെ കുടുംബാംഗങ്ങളില്ലെങ്കിൽ അടുത്ത ബന്ധുക്കൾക്ക് ധനസഹായം നൽകും. ഇതിനായി പിന്തുടർച്ചാ അവകാശ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. കാണാതായ വ്യക്തികളുടെ ആശ്രിതർക്കും ധനസഹായം ഉണ്ടാകും. എഴുപത് ശതമാനം അംഗവൈകല്യം ബാധിച്ചവർക്ക് എഴുപത്തയ്യായിരം രൂപയും നാൽപ്പത് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ വൈകല്യം ബാധിച്ചവർക്ക് അമ്പതിനായിരം രൂപ ധനസഹായം നൽകുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. ദുരിതബാധിത കുടുംബത്തിന് പ്രതിമാസം ആറായിരം രൂപ വാടകയിനത്തിൽ നൽകുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചു. ബന്ധുവീടുകളിലേക്ക് മാറുന്നവർക്കും വാടക തുക ലഭിക്കും. സൗജന്യ താമസമൊരുക്കുകയാണ് സർക്കാർ ലക്ഷ്യമെന്നതിനാൽ മുഴുവൻ സ്പോൺസർഷിപ്പ് മുഖേന താമസ സൗകര്യം ഒരുക്കുന്ന കെട്ടിടങ്ങളിലോ സർക്കാർ സംവിധാനങ്ങളിലേക്കോ മാറുന്നവർക്ക് വാടക തുക ലഭിക്കില്ല.